കേശു അന്നും ഇന്നും ലക്ഷങ്ങളുടെ മുമ്പിൽ വീഴാറുണ്ട്.
ചേട്ടാ, ഈ ഡ്രസ്സെല്ലാം കൂടെ കൊടുത്തു വിട്ട് കഴിഞ്ഞാലേ ചേട്ടൻ നാളെ എന്തോ ഇടും?
കേറി പോച്ചകത്ത് നാണം കൊടുത്തു.
കേശു, അപ്പൊ ഞാൻ തന്നതെല്ലാം നീ തിരിച്ചു വെച്ചില്ലേ? ഇനി നീ തന്ന ഞാൻ തരാം. ദാ ഒരു മിനിറ്റ്. ആ, ഇത് നീ പെറ്റു പെരുകൂന്ന് പറഞ്ഞ് എനിക്ക് തന്ന മയിൽപ്പീലി ഇതുവരെ പെറ്റിട്ടില്ല.
എത്ര മാസമായി തന്നിട്ട്?
ഒരു എട്ട് മാസം ഉണ്ടാവും.
രണ്ടു മാസം കൂടെ വെയിറ്റ് ചെയ്യായിരുന്നില്ലേ?
ദാ ഇത് നീ ഏതോ ഉത്സവത്തിന് പോയി വന്നപ്പോ കൊണ്ടുവന്ന കുപ്പിവള. പിന്നെ ആ മിഠായി കവറ്.
ഞാൻ ബൊമ്പ ഉണ്ടാക്കാൻ തന്നില്ലേ പൂമ്പാറ്റ?
ആ പൂമ്പാറ്റ ഉണ്ടാക്കാറില്ല.
ഉണ്ടാക്കിയില്ലേ?
ദാ ഇത് നീ ബനാറസിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തി എന്ന് പറഞ്ഞ മുത്തുമാല.
അയ്യോ, എന്റെ കാണാടോ മുത്തുമാല. താ കൊച്ചേ ഇങ്ങോട്ട്.
പിന്നെ ആ പടവലത്തെ കാണാൻ ഭംഗിയുള്ള ഇല.
അയ്യയ്യയ്യേ.
വേറെ ഇത് നീ പടവലത്തെ വീണ് കിട്ടിയതാന്ന് പറഞ്ഞ രുദ്രാക്ഷം. ആ ദാ ഇത് അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞ് നീ എനിക്ക് തന്ന പടവലത്തെ കിണ്ടി. അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ അമ്മ കഞ്ഞി കുടിച്ചോണ്ടിരുന്ന സ്പൂൺ എന്റെ ബർത്ത്ഡേക്ക് തന്നത്.